പാറക്കടവിലെ ആദ്യത്തെ വലിയൊരു സംവിധാനമാണത്. അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ്, അഞ്ചര ലക്ഷം സ്ക്വയർ ഫീറ്റ്. സന്തോഷകരമായ കാര്യം, ഉദ്ഘാടനം ചെയ്യുമ്പോഴേക്കും ഒരു മില്ലിമീറ്റർ പോലും ബാക്കിയില്ലാതെ മൊത്തം സ്ഥലവും അലോട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. വലിയ കമ്പനികളെല്ലാം ഇത് എടുത്തു കഴിഞ്ഞു. അത് ഇപ്പം തന്നെ വിജയിച്ചു കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി നമുക്ക് അടുത്തത് എപ്പോഴാണ് തുടങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ സ്ഥലം കിട്ടിയാൽ ഉടൻ തുടങ്ങാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് K S I D C നോക്കുന്നുണ്ട്. നിങ്ങളും നല്ല സ്ഥലം അവിടെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ എക്സ്റ്റൻഷനായിട്ടിത് തുടങ്ങാൻ കഴിയും. നല്ല രീതിയിലുള്ള മാറ്റമാണ് കേരളത്തിൻ്റെ വ്യവസായ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാറക്കടവ് പഞ്ചായത്തിൽ ഇത്രയും വലിയൊരു പദ്ധതി വരുമെന്ന് നിങ്ങളാരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ രണ്ടായിരം പേരോളം തൊഴിൽ കിട്ടുകയാണ്. ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ലോക്കലായ ആളുകളെ തന്നെ ഇവിടെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് പല ജോലികൾക്കായി. എല്ലാവരും ഒത്തുചേർന്ന് തന്നെ പഞ്ചായത്തും നല്ല പിന്തുണ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, നാട്ടുകാരും നൽകിയിട്ടുണ്ട്. അതിന് എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു ഗവൺമെന്റിന് വേണ്ടി. അങ്കമാലിയിൽ കഴിഞ്ഞ ദിവസം ബഹുമാനായ എം എൽ എയും ഞങ്ങളെല്ലാം പങ്കെടുത്ത് മറ്റൊരു സ്ഥാപനത്തിന്റെ കല്ലിട്ടിരുന്നു. നമ്മുടെ കോവാക്സിനൊക്കെ നിർമ്മിച്ച പത്മഭൂഷൺ കിട്ടിയ ശ്രീ കൃഷ്ണ ഇള, ഭാരത് ബയോടെക്, അവരുടെ പുതിയ ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് കിഴക്കിനോട് ചേർന്നുള്ള K S I D C N ലാൻഡിനകത്ത്, K S I D C ലാൻഡിൽ അതിൻ്റെ കല്ലിടൽ കർമ്മം ഞാൻ നിർവഹിക്കുകയുണ്ടായി. ഇനിയിപ്പോ മറ്റന്നാ ആറാം തീയതി ആലുവയിൽ ഏകദേശം ഇത്രയും തന്നെയുള്ള മറ്റൊരു logistic park, N D R group, പഴയ ജി ടി എനൊക്കെ നിന്നിരുന്ന സ്ഥലം, അവിടെ പുതിയ ലോജിസ്റ്റിക് പാർക്ക് മറ്റന്നാൾ കല്ലിടാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ പെരുമ്പാവൂര് മുപ്പത് ഏക്കറിൽ കെയ്ൻസ് ടെക്നോളജി, ഗുജറാത്തിൽ മൂവായിരത്തി അറുന്നൂറ് കോടിയുടെ സെമി കണ്ടക്ടർ ഫാക്ടറി ഇപ്പോൾ നിർമ്മിച്ച് പൂർത്തീകരിക്കാൻ പോകുന്ന അവരുടെ flexible P C B manufacturing unit അഞ്ഞൂറ് കോടി മുതൽ അറുന്നൂറ് കോടി വരെ നിക്ഷേപമുള്ളത് പെരുമ്പാവൂർ റയോൺസിന്റെ പഴയ ഭൂമി മുപ്പത് ഏക്കറിൽ അതിൻ്റെ ലാൻഡ് കൈമാറി കഴിഞ്ഞു, പ്ലാൻ കഴിഞ്ഞു. ഉദ്ഘാ തറക്കല്ലിടൽ അടുത്ത ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് വരികയാണ്. അപ്പോൾ നല്ല രൂപത്തിലാണ് മാറ്റങ്ങൾ വരുന്നത്. മറ്റന്നാൾ തിരുവനന്തപുരത്ത് പെലറ്റോണി വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് പാർക്കുകളുടെ കമ്പനിയാണ്, അമേരിക്കൻ ബേസ്ഡ്. അവർ എടയാർ സിംഗ് ബിനാനി സിംഗിന്റെ നൂറ് ഏക്കർ സ്ഥലം അതിന്റെ ലാസ്റ്റ് ഡിസ്കഷനായി ബന്ധപ്പെട്ടിട്ടാണ് അന്ന് പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. വീടാണെങ്കിൽ നൂറ് ശതമാനവും ഇൻഡസ്ട്രി ലൈസൻസ് കൊടുക്കും, വൈറ്റ് ഗ്രീൻ പെടുന്ന സംരംഭങ്ങൾക്ക്. അപ്പോൾ വലിയ ഇൻഡസ്ട്രി വരുമ്പോൾ അതിന് ചുറ്റുവട്ടത്തുമുള്ള സ്ഥലങ്ങളിൽ വീടുകൾക്കകത്ത് ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാം. അപ്പുറത്ത് ഇപ്പുറത്തുള്ള രണ്ടോ മൂന്നോ സ്ത്രീകൾ ചേർന്നാൽ ഒരു യൂണിറ്റായി എല്ലാ വീട്ടിലേക്കും തൊഴിലെത്തിക്കാൻ കഴിയും. അത് അസാധ്യമല്ല. നമ്മൾ പലയിടങ്ങളിലും പൈലറ്റ് നടത്തിയിട്ടുണ്ട്. നല്ല വിജയമായിട്ട് പോകുന്നു എന്നത് സന്തോഷകരമാണ്. പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നപ്പോൾ ലോജിസ്റ്റിക് വരുന്നു. അപ്പോൾ അവിടുത്തെ കുടുംബശ്രീ എല്ലാവർക്കും സ്കില്ല് ഡെവലപ്മെന്റ് ചെയ്യാം. ഇപ്പം എന്താണ് ലോജിസ്റ്റിക് പാർക്കിൽ ആവശ്യമായ സ്കില്ല്, അത് ഈ പ്രദേശത്തെ സ്ത്രീകൾക്ക് ആ സ്കില്ലിലേക്ക് എത്താൻ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യും. അവർക്ക് സ്കിൽ ഡെവലപ്മെന്റ് ചെയ്യും. അപ്പോൾ അവർക്ക് ഇവിടെ ജോലി കൊടുക്കാൻ കഴിയും. എല്ലാ വീട്ടിലേക്കും ഒരു തൊഴിൽ നമുക്ക് എത്തിക്കാൻ കഴിയും. അതിവേഗത്തിലാണ് നമ്മുടെ നാട് മാറുന്നത്. മറ്റധിക കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.